മിത്തിക്കൽ ലാറിഞ്ചൽ നെർവ്. ഞാൻ ഈ കടല് കടക്കുന്ന ഒരു ഇതുണ്ട്, റെഡ് സീ. ഈ ഫറോയുടെ സൈന്യം ഇവരെ പിന്തുടർന്നുവെന്നും ഇവര് കടലിന് മുന്നിലായപ്പോൾ യഹോവ എന്ത് ചെയ്തു? കടലങ്ങ് പിളർന്നു കൊടുത്തു. ഇവരെല്ലാം ഇറങ്ങി കടലിൽ കൂടെ നടന്ന് പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം കൂടി ഇപ്പുറം നടന്നു. ഫറോവയുടെ ടീം അവരെ പിന്തുടർന്നു. പക്ഷേ പിന്തുടർന്ന സമയം അവരെല്ലാം വെള്ളം തമ്മിൽ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു. അപ്പോൾ അവരെല്ലാം വെള്ളത്തിനടിയിലായി പോയി, ഇവരെല്ലാം കയറിപ്പോരുന്നതാണ്. ഒരു ഹൃദയ ശസ്ത്രക്രിയ കടലിന്റെ നടുക്കിലൂടെ, ഒരു ബൈപ്പാസ് സർജറി. ഇപ്പോൾ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട് ഈ ചാവുകടൽ, സോറി, ഈ കടല് വിഭജിച്ചതിൻ്റെ തെളിവുമായിട്ടൊക്കെ വരുന്ന ടീമുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ആലോചിക്കുക, എന്താണ് ഈ കടൽ എന്നാണ്, അതെങ്ങനെയാണ് വിഭജിക്കുക, അതിൻ്റെ നടുക്കൂടെ എങ്ങനെ നടക്കാൻ പറ്റുക? കിലോമീറ്റർ ആഴത്തിൽ ചെളി പുതഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് കടൽ. കിലോമീറ്ററുകൾ ആഴം, മണൽത്തട്ടകളും അതിനകത്ത് ഇറങ്ങി നടക്കാൻ ചുമ്മാ പറയണേ. ഇവർ ഈ കടലെന്ന് പറയുന്നത് അറിയോ, ഇവിടെ ഇത്രയും വെള്ളം കിടക്കുന്ന വെള്ളം അങ്ങോട്ട് വരുന്ന ഇറങ്ങി നടന്നു പോകുന്നതാണ്. ഇങ്ങനെയാണോ കടൽ കിടക്കുന്നത്? ഒരു ഭാവന കടലിൻ്റെ ഒരു ടോപ്പോഗ്രാഫിയെക്കുറിച്ച്, അതിൻ്റെ അടിത്തട്ടിനെക്കുറിച്ച്, കിടങ്ങുകളും ചെളികളും ഭയങ്കര താഴ്ചയുള്ള കുഴികളും ഒക്കെ ഉള്ള ഒരു അവിടെ ഒരു മനുഷ്യൻ നടക്കുക എന്ന് പറഞ്ഞാൽ, അല്ല പിന്നെ അത് മൊത്തം പ്ലാസ്റ്റർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അല്ല, 848,482 കിലോമീറ്റേഴ്സാണ് എക്സോഡസ് വന്നത് ലാറിഞ്ചൽ നെർവ്.